നല്ല നീളും കട്ടിയും ഭംഗിയും കറുപ്പും ഉള്ളൊക്കെ ഉള്ള മുടി ആർക്കായാലും ഇഷ്ടമില്ലാതിരിക്കുക? പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്രയും നല്ല മുടിയൊക്കെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ. ഇനിയിപ്പോൾ മുടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകിച്ചൊരു പ്രായമില്ല. തൊണ്ണൂറ് വയസ്സ് വരെയുള്ളൊരു പെണ്ണ് ജീവനോടുണ്ടോ ആയുസോടുണ്ടോ ഓൽക്കൊക്കെ മുടി ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പം മക്കളെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടൊന്നും ഒന്നും വാങ്ങിയാണ്ട് തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലല്ലോ ഈ ചായപ്പൊടി. നമ്മൾ രാവിലെയും വൈകുന്നേരവും ചായ ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ എന്താ കുറച്ച് മുടി വളരാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ചാൽ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടിതാ നല്ല കടുകമണി പോലുള്ള നല്ല ഉണ്ട കട്ട കട്ട ചായപ്പൊടിയാണ് ഞാൻ എടുത്തുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചായപ്പൊടിനേക്കാളും നിങ്ങൾക്ക് നല്ലത് നമ്മുടെ സാധാ ചെറിയ തരമുള്ള ചായപ്പൊടിയാണ്. അത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഇങ്ങനത്തെ ചായപ്പൊടി കുറച്ച് സമയം തിളപ്പിച്ചെങ്കിലേ ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. പക്ഷേ ചെറിയ ചായപ്പൊടിയായി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചാൽ തന്നെ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇവിടെ തിളപ്പിക്കാതെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ചായൻ്റെ ഈ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുത്തിട്ട് ഒരു ബൗളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല കെറ്റലിൽ വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്ട് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ഇതുപോലുള്ള ചായപ്പൊടി എന്ത് ചെയ്യുക, ഒരു കുടുക്കയിലോ ചട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കുറച്ച് സമയം തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചായപ്പൊടിൻ്റെ ചണ്ടി ഞാൻ ഒഴിവാക്കണില്ല, അതെനിക്ക് ചായ ഉണ്ടാക്കാൻ വേണം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് ചായ ഒന്നും ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ തിളപ്പിച്ചിട്ട് ആ ഒരു ചണ്ടിയിലുള്ള സത്തൊക്കെ ഇങ്ങോട്ട് എടുക്കട്ടാ. പിന്നെ ഇതാ നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ കറിവേപ്പിലയാണ്. കറിവേപ്പില മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കണ ഇത്ര നല്ലൊരു ഇൻഗ്രീഡിയൻസ് വേറെ ഇല്ല. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും പോഷകങ്ങളും മുടി വളരാൻ വളരെ സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമുക്ക് മുടി വളരാൻ ഇത്രയും നല്ലൊരു സഹായിക്കണ സാധനം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണല്ലേ കറിവേപ്പില. നമ്മൾ എന്താ കറിക്ക് രുചി കൂട്ടാൻ മാത്രമേ നമ്മളിത് എടുക്കാറുള്ളൂ, ബിരിയാണിക്ക് രുചി കൂട്ടാൻ അല്ല. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നമുക്ക് നമ്മളെ മുടി വളരാൻ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് കടയിൽ നിന്ന് വാങ്ങി കറിവേപ്പിൻ്റെ ഇല പറ്റുമോയെന്ന് സംശയം വേണ്ട. കറി കടയിൽ നിന്ന് വാങ്ങുന്നതായാലും ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറിവേപ്പിലയാണ് ഏറ്റവും നല്ലത്. അതിപ്പോൾ എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, കടയിൽ നിന്ന് വാങ്ങിയ കറിവേപ്പിൻ്റെ ഇല എടുത്തോളൂ കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല എടുക്കുക, വാടിയതൊന്നും എടുക്കണ്ട. വാടിയതാണെങ്കിൽ ഒന്നും കൂടി നല്ലോണം ഉണക്കിയിട്ട് അത് പൊടിക്കുക, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു ഉണക്കവാട്ടുണ്ടല്ലോ, അത് നമുക്ക് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നഷ്ടമായിട്ട് പോവുകയാണ് ഉണ്ടാകുക. പിന്നെ നമുക്കെല്ലാവർക്കും എപ്പോഴും കിട്ടുന്നൊരു സാധനമാണല്ലേ ചെമ്പരത്തിൻ്റെ ഇല. ചെമ്പരത്തി പൂവാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എപ്പോഴും ചെമ്പരത്തി മേലെ പൂവ് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, പക്ഷെ ചെമ്പരത്തി ഇല എപ്പോഴും കിട്ടും ചെയ്യും. പിന്നെ ചെമ്പരത്തി പൂവൊക്കെ ഇനിയിപ്പോൾ നമ്മൾ അയൽവാസിൻ്റെ വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നൊക്കെ പൂവെടുക്കണ ചിലർക്ക് ആ പൂവിട്ടിങ്ങനെ നിൽക്കുമ്പോൾ അത് നമ്മൾ ചോദിക്കുമ്പോൾ വലിയൊരു വിഷമമായിരിക്കും. പക്ഷേ ചെമ്പരത്തിൻ്റെ ഇല നാല് ഇല എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ടെൻഷനും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ മുടി വളരാനും മുടി നല്ല കറുപ്പുണ്ടാവാനും, ഇനി ചുരുണ്ട് കിടക്കണ മുടിയൊക്കെ ആണെങ്കിൽ അത് നമ്മൾ കുറച്ച് ദിവസം ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ചുരുളിച്ച് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നല്ല ഇങ്ങനെ നീണ്ടു വരാനും മുടി പെട്ടെന്ന് വളരാനും നല്ലൊരു തണുപ്പ്, തലക്ക് നല്ലൊരു തണുപ്പ് കിട്ടാനും നല്ല ഉറക്കം കിട്ടാനും ഒക്കെ സഹായിക്കണ, നമ്മളെ മുടി നല്ല വേരുറച്ച് വേരോട് കൂടി വളരാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും, ഇനിയിപ്പോൾ അതുപോലെ തന്നെ കാലാവസ്ഥ കണ്ട് എപ്പോഴും ഈ കാലാവസ്ഥയിൽ നല്ല മാറ്റം ഉണ്ടാവുമല്ലോ, ആ കാലാവസ്ഥേൻ്റെ മാറ്റമൊക്കെ അനുസരിച്ചിട്ട് പല മാറ്റങ്ങളും നമ്മളെ മുടിക്ക് വരും. അതുപോലെ തന്നെ മുടി അഴുകിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വിട്ടുവീഴ്ചയും തയ്യാറാകാത്ത ഭൂരിഭാഗം പെൺകുട്ടികളാണ്. അത് എന്താ വെച്ചാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഈ പല പ്രശ്നങ്ങളും പറഞ്ഞാൽ ഈ മഴ വേനൽക്കാലത്തിന് വേറെ, മഴക്കാലത്തിന് വേറെ, തണുപ്പ് കാലത്തിന് വേറെ, അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മളെ മുടിൻ്റെ കാര്യങ്ങൾ നിൽക്കുന്നത്. ഒന്നും വേണ്ട, നമ്മൾ ശരിക്കൊന്ന് വ്യായാമം ചെയ്താൽ തന്നെ എന്താ പിന്നെ മുടി നല്ലോണം കൊഴിയൂലേ. അപ്പം എന്താ അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ കിട്ടേണ്ട സാധനങ്ങളൊക്കെ നമ്മളിൽ നിന്ന് പോവാണ് വ്യായാമം ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളെ മുടിക്ക് പ്രശ്നം വന്ന് മുടി നല്ലോണം കൊഴിയും. അപ്പോൾ അത്രക്കുമാണ് നമ്മളെ മുടി സംരക്ഷിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ ജീവിതശൈലി നോക്കാണ്ട്, ആഹാരം നോക്കാണ്ട്, ഇതുപോലുള്ള തലയോട്ടിക്ക് കിട്ടേണ്ടത് കിട്ടണം നമ്മൾ നോക്കാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ചായപ്പൊടി ഒരു കുറച്ച് നേരം ഇതിൽ വെച്ചപ്പോൾ തന്നെ നല്ല കളറ് കിട്ടി കേട്ടോ. അപ്പോൾ ഇത്രയും ചായപ്പൊടി നിങ്ങൾക്ക് ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അര സ്പൂണ് ചായപ്പൊടീനെ നല്ലോണം തിളപ്പിച്ചെടുത്താൽ കിട്ടും. പിന്നെ ഈ ചണ്ടി ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കാ ഗ്ലാസ്സോളം, ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം ഉണ്ടായിക്കോട്ടെ, അതാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ ഈ ചെമ്പരത്തി, ചെമ്പരത്തി ഒരു പത്ത് പതിനഞ്ച് ഇലയോളം എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ചെമ്പരത്തി ഇല നമ്മൾ എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കാട്ടിയെന്നില്ല മാറാലൊക്കെ, മാറാല എറൂലിയൊക്കെ ഉണ്ടോയെന്നൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ലോണം പൊടിയൊക്കെ പാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി കളയുക. ഞാൻ അപ്പോൾ ഇത് കഴുകി ഒരു രണ്ട് മണിക്കൂറോളം ഇങ്ങനെ വെച്ചപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില നല്ലോണം കഴുകിയിട്ട് ഉപയോഗിക്കട്ടോ. പൊടികളൊക്കെ ഉണ്ടെങ്കിൽ കഴുകുക എന്നല്ലാതെ വേറൊന്നുമല്ല, പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കറിവേപ്പിലയിലും വല്ലതും ഉണ്ടോയെന്നൊക്കെ നോക്കട്ടോ. കറിവേപ്പിലൊക്കെ ഞാൻ കിട്ടിയ സമയത്തിന് നല്ലോണം കഴുകാറുണ്ട്. കഴുകിയിട്ട് നമ്മൾ ഫ്രിഡ്ജിക്ക് പാത്ത് വെച്ചാൽ പിന്നെ അത് എടുക്കുമ്പോൾ ഇങ്ങനെ കഴുകണ്ട, നമ്മൾ നല്ല തിളച്ച എണ്ണയ്ക്കൊക്കെ ഇടുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും കഴുകിയ പാടെ അങ്ങോട്ട് ഇടുമ്പോൾ. അപ്പോൾ ആദ്യം ഒന്ന് കഴുകിയിട്ട് നമ്മൾ എടുത്ത് വെച്ചാൽ ആ ഇലമെന്ന് വെള്ളമൊക്കെ വറ്റി പോവുകയും ചെയ്യും, നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടോ. നല്ലോണം കുറച്ച് നേരം ഒന്ന് അരച്ചാൽ പിന്നെ നമുക്കിത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് ഇതിൽ ചണ്ടികളൊക്കെ ഉണ്ട്, മിക്സഡ് ജാറ് മൂർച്ചയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മളിത് തലയോട്ടി പുരട്ടുമ്പോൾ അതിൽ ചണ്ടി ഉണ്ടായാൽ പിന്നെ അതൊരു സുഖം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മുടെ മുടിക്കൊക്കെ ചണ്ടികളൊന്നും പെടുന്ന വലിയ ഗുണമുള്ള കാര്യമില്ല കേട്ടോ. മുടിയുടെ ഉറപ്പ് പോകാനൊക്കെ കാരണമാവും അത്. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് വേണമെങ്കിൽ അരിക്കാം, പക്ഷെ ഇതിൽ അരിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് അരിച്ചാൽ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ നമ്മൾ ചായപ്പൊടിൻ്റെ ചണ്ടി ഇതിലേക്ക് കൂട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നല്ല നല്ലത്. അത്യാവശ്യം നല്ല കൊഴുപ്പും നല്ലൊരു ഇതൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല കളറും ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്കിത് ഒരാഴ്ചക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയേക്കാം. പിന്നെ ഇത് ദിവസം എടുത്ത് ഇങ്ങനെ അരച്ചെടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ചൂടാക്കുക, ഗ്യാസ് സ്റ്റവ് കത്തിക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഫ്രഷായിട്ട് എപ്പോഴും എടുത്തിട്ട് ദിവസം ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഉപയോഗിക്കണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരു മാസം കൊണ്ട് ഒരു പത്ത് ദിവസം ഉപയോഗിച്ചാൽ മതി. അതല്ല നിങ്ങൾക്കിത് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇത് വലിയൊരു പ്രയാസമായി തോന്നില്ല എന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് പത്ത് ദിവസം അങ്ങനെ ഉപയോഗിച്ചോളി. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഏത് ഏത് എണ്ണയാണോ തലയിൽ തേക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നീരർത്ത എണ്ണയൊക്കെ ഉണ്ടാവും, നമ്മളെന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നീരർത്ത എണ്ണയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ അതേതായാലും, ഇനിയിപ്പോൾ സാധാരണ വെളിച്ചെണ്ണയാണെങ്കിലും ഇനി എണ്ണയാണെങ്കിലും നല്ലെണ്ണയാണെങ്കിലും ഒക്കെ ആണെങ്കിലും നീരർത്ത എണ്ണയൊക്കെ ആണെങ്കിലും അത് എന്ത് ചെയ്യുക, പത്ത് മിനിറ്റ് മുന്നേ ഇത് തേക്കണതിന് പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ഞാനിപ്പോൾ കയ്യിലാണ് കേട്ടോ കാണിക്കണത്. കാരണം എന്താ വെച്ചാൽ മുടി സാധാരണ നമുക്ക് മുടി അങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ. സോഷ്യൽ മീഡിയയിലൊന്നും വന്നിട്ട് മുടി കഴിച്ചിട്ട് കാണിച്ച് തരാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ എൻ്റെ rithu rithu ഇപ്പോൾ സ്കൂളിൽ പോയതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും rithuവിനിപ്പോൾ ഇന്ന് ക്രിസ്മസ് പൂട്ടല്ലേ ഇവിടെ സ്കൂളിൽ നിന്ന്. അതല്ല, അത് രണ്ട് ദിവസം മുമ്പ് എടുത്തതാണ്. പക്ഷെ ഇന്നാണ് ഞാൻ എഡിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഓളുണ്ടെങ്കിൽ പിന്നെ ഓള് ചെറിയ കുട്ടിയല്ലേ, ഓളെ മുടി കാണിക്കായിരുന്നു എങ്ങനെ തേക്കണമെന്നുള്ളത്. പക്ഷെ എനിക്കിപ്പോൾ അതിനും പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ കാണിക്കണതാണ്. നമ്മൾ സാധാരണ മുടി ഒന്നിങ്ങനെ ചകഞ്ഞ് ഇതാക്കിയിട്ട് ആ ഒരു തലയോട്ടുണ്ടല്ലോ സ്കാൽപ്പ്, സ്കാൽപ്പിൽ ഇതിങ്ങനെ വെച്ചെടുത്തിട്ട് ഈ വിരലിൻ്റെ തുഞ്ചം കൊണ്ട് തുഞ്ചം കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. ചുരുങ്ങിയതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ നമ്മൾ തല മുഴുവനും മസാജ് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ മുടി മസാജ് ചെയ്താൽ തന്നെ നമ്മുടെ തലക്ക് നല്ലൊരു ഇത് കിട്ടും ചെയ്യും. മുടി വളരാൻ നല്ല സഹായിക്കും. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ സാധാരണ ഇടുന്ന വെളിച്ചെണ്ണ ഇടുമ്പോൾ തന്നെ മുടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്താൽ തന്നെ നമുക്ക് മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും. നല്ല ഉള്ളുമൊക്കെ ഉണ്ടാവും. ഉള്ള മുടി ഒന്നും സംഭവിക്കാതെ അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് സമയം, നമ്മൾ പെണ്ണുങ്ങൾക്ക് പൊതുവേ കുറേ അയിമേൽ കളിക്കാനൊന്നും സമയമില്ലാത്ത ആളുകളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ ഇട്ട് ഒറ്റ ഓട്ടമായിരിക്കും അല്ലേ. അപ്പം മുടി നല്ലോണം വളരണം, അത് ഉള്ള മുടി നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഇടുമ്പോഴെങ്കിലും ഒന്ന് കുറച്ച് സമയത്തിന് വേണ്ടിയിട്ട് ക്ഷമിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് സമയം വേണമെന്നോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കണമെന്നോ ഒന്നുമില്ലല്ലോ. നമുക്ക് നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഇനിയിപ്പോൾ ഇതിന് ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചു, ഏതെങ്കിലും അല്ല, ചായപ്പൊടിയും കറിവേപ്പും എല്ലാവരുടെ വീട്ടിലുണ്ടാവും, അത് ഉറപ്പാണ്. ഇനിയിപ്പോൾ എങ്ങനെയായാലും നമ്മൾ കറിക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ടെങ്കിലും കറിവേപ്പില നമ്മളെ വീട്ടിലുണ്ടാവും. ഇനി വീട്ടിലില്ലെങ്കിൽ അഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് കടയിൽ നിന്ന് ഇഷ്ടം പോലെ കറിവേപ്പ് കിട്ടും. അതിൽ നിന്നൊരു രണ്ട് തണ്ട് ദിവസവും ചിലവാക്കിയാൽ തന്നെ നമുക്ക് പറ്റും. അപ്പോൾ വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അയൽവാസിൻ്റെ വീട്ടിൽ പോയാലും കുറച്ച് കറിവേപ്പിലൊക്കെ തരും. കാരണം ഇത് നമുക്ക് വലിയൊരു ചിലവില്ലാത്തതുകൊണ്ട് അത് നിങ്ങൾ കറിവേപ്പ് കറിവേപ്പാണ് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടീൻ്റെ നര പോവാനൊക്കെ ഇത് നല്ലതാണ്. ഇനി മുടി നമ്മളിതിങ്ങനെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഇനി നമ്മുടെ ജീവിതത്തിൽ നര പെട്ടെന്ന് അങ്ങോട്ട് വരില്ല. പ്രായമാവാതെ തന്നെ ഇപ്പം നര വരികയാണല്ലോ അല്ലേ, വലിയ ബുദ്ധിമുട്ടാണ്. പത്തിരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോഴേക്കും മുടി നരക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിത് ചെറുപ്പത്തിലേ ഇത് ചെയ്യുക, കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ മുടി നരക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ മുടി നരച്ച മുടിയൊക്കെ ഇങ്ങനെ കറക്കാൻ തുടങ്ങുകയും ചെയ്യും. ഉള്ള മുടിഞ്ഞ് വരാനുള്ള മുടിഞ്ഞ് നരക്കാനുള്ള മുടിയിട്ട് നരക്കൂല കേട്ടോ. അപ്പോൾ കറിവേപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കുക. പിന്നെ ചെമ്പരത്തിയും ചെമ്പരത്തി പൂവും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കോളണമെന്നില്ല. ചെമ്പരത്തി പൂവ് വേണമെങ്കിൽ ചേർത്താൽ മതി. ചെമ്പരത്തി നിങ്ങൾക്ക് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഇത് തലേന്ന് രാ രാത്രി ഒരു ടേബിൾ സ്പൂൺ ഉലുവ നിങ്ങളൊന്ന് വെള്ളത്തിടുക. ഒരു ടേബിൾ സ്പൂൺ, ഇനിയിപ്പോൾ അര ടേബിൾ സ്പൂണായാലും മതി. നിങ്ങളത് നാലഞ്ച് ദിവസത്തിനൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ടോളി. അതല്ല ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂണ് ഉലുവെടുത്ത് തലേന്ന് രാത്രി വെള്ളത്തിട്ടിട്ട് ഇതുണ്ടാക്കുക. അത് ചെമ്പരത്തിയില കിട്ടാത്തവർക്കുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെമ്പരത്തിയില ഉണ്ടെങ്കിൽ ഉലുവല്ല, ഉലുവ പിന്നെ തലയിൽ തേച്ചാൽ മുടി വളരുന്ന എല്ലാവർക്കും കാണാപ്പാടാണ്. അപ്പോൾ ഉലുവ നിങ്ങൾക്ക് ചേർക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ചേർത്തോളി. പക്ഷേ ഒരു ബാഡ് സ്മെല്ല് വരുമോ എന്നുള്ള ടെൻഷനുള്ള ആളുകൾ അത് ഒഴിവാക്കിക്കോളി. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.